പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതമായി പുരോഗമിക്കുന്നു. എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇന്ന് രാവിലെ വിദ്യുത് നഗറിൽ പര്യടനം നടത്തി. ബിജെപി നേതാക്കളായ എം.ടി.രമേഷ്, പി.കെ.കൃഷ്ണദാസ് എന്നിവർ ജില്ലയിൽ വിവിധ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. എൽഡിഎഫ് സ്ഥാനാർത്ഥി പി സരിൻ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്ന് ലൈവത്തോൺ പരിപാടി സംഘടിപ്പിച്ചു.
ചെയ്തു. ചെയ്തതിനു ശേഷം പരിപാലിക്കേണ്ടവർ അത് ഏറ്റെടുത്ത് വൃത്തിയായിട്ട് ചെയ്തില്ല. നിങ്ങൾ കുട്ടികൾക്കും കൂടി ഒരു ജിമ്മ് വേണ്ടേ? സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റിനനുസരിച്ച്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതനുസരിച്ച്. നമസ്കാരം.
ചേലക്കര മുൻ എംഎൽഎ you are Pradeep പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.